ഞാൻ പറയുന്നു ഈ രാജ്യത്തെ നശിപ്പിച്ച ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ് ചോ കടുത്തേക്ക് പറയാം പിന്നെ കുഴപ്പം മുസൽമാനാണ് അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തലാറിലവർ മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ മോത്തലാറിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടോ ഇങ്ങനെ ഓ ദൈവവിജ്വാദം ഇല്ലെന്ന് പറഞ്ഞ കളിപ്പിൽ കഴിച്ച് മഴശിനടക്കാം പുള്ളി പെരക്കാത്തല്ലേ വരയ്ക്കാത്ത അഞ്ചു നിൽക്കരിക്കും മനസ്സിലായോ പുള്ളി എന്നിട്ട് ദൈവ വിജ്വാദം ഇല്ലപ്പോൾ നടക്കുക ഞാൻ ഇയാൾക്ക് മറുപടി പറയാൻ വന്നല്ലേ ഇയാൾ മറുപടി അർഹിക്കുന്നുമില്ല ഇയാൾക്ക് മറുപടി പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ വാഴക്ക് തടവെടുക്കുന്നതായിരിക്കും പക്ഷേ ഞാൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ അവര നിലവാരം ഒരാള അവസ്ഥ അറിയിക്കുകയാണ് ഞാൻ നിങ്ങളോട് വളരെ സമിനയും ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഈ മാധ്യമധർമ്മം എന്താണെന്ന് അറിയില്ലേ ഈ സമൂഹം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്തെല്ലാം കാര്യമാത്ര പ്രസക്തമായ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട് ഇമാതിരി തൊള്ള കക്കൂസുകളെ എന്തിനാണ് സമൂഹത്തിന് മുമ്പിൽ കേൾപ്പിക്കുന്നത് എന്ത് ഗുണമാണ് ഇവരൊക്കെ ഇന്നേ ഇവരെ നാബ് തുറന്നിട്ട് സമൂഹത്തിന് ഗുണമുള്ള എന്തെങ്കിലും ഒരു അക്ഷര പോലൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തെ പുകഴ്ത്തി മറ്റ് സമൂഹങ്ങളെ കീഴ്ത്തി എന്ന് മാത്രമല്ല കൈവിട്ടപ്പെട്ട ജോസഫ് മാഷിൻ്റെ കൈയല്ല അയാളുടെ തലയായിരുന്നു പോകേണ്ടിയിരുന്നെന്ന് പറഞ്ഞാൽ അത്രയും വലിയ വൃത്തികെട്ടവനാണ് ഇയാളെ കാണുമ്പോൾ നമ്മുടെ ഓന്തില്ലേ ഓന്ത് പലപ്പോഴും നാണിച്ചു മാറിയിക്കാറുണ്ട് ഇടം നിറം മാറ്റം ഇതുപോലുള്ള അവസരവാദികളെ പൂങ്കുളം മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ കഴിയുന്ന ഇത്തരം സാധനങ്ങളെ പോയി ഇൻ്റർവ്യൂ ചെയ്യണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ചില്ലറ ഉളുപ്പൊന്നുമല്ല നിങ്ങൾ ഈ സമൂഹത്തിന്റെ സ്ഥായിട്ടുള്ള സമാധാനത്തിന്റെ അഭിഭാജ്യ ഘടകമാണ് നിങ്ങൾ നിങ്ങളിങ്ങനെ ആയാലും എന്ത് ചെയ്യും ഇത്തരം വിദ്വേഷങ്ങൾ എന്തിനാണ് സമൂഹത്തിൽ കേൾപ്പിക്കുന്നത് എന്ത് ഗുണമാണുള്ളത് ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾ തെറ്റിദ്ധരിക്കത്തില്ലേ പല ആളുകളും കമന്റ് ബോക്സിൽ ക്രിസ്ത്യാനികൾ ചീത്ത പിടിക്കത്തില്ലേ എല്ലാ ക്രിസ്ത്യാനികളും ഇയാളെ പോലെ വെറും വൃത്തികെട്ടവരാണോ അല്ല ഒരുപാട് സമഭാവനയുള്ള വിദ്യാഭ്യാസം വിവരവും ഉള്ള പക്വതയുള്ള എത്ര ക്രൈസ്തവരുണ്ട് അവരെ കൂടി ചീത്ത കേൾപ്പിക്കുന്നില്ല നല്ലവരായ സത്യക്രിസ്ത്യാനികളെ കൂടി ചീത്ത കേൾപ്പിക്കുന്ന പരിപാടിയല്ലേ ഇതൊക്കെ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ എന്തെങ്കിലും ഇയാൾക്ക് ചരിത്രം അറിയോ അയാൾ പറയാണ് അയാളുടെ ചുറ്റുവട്ടത്ത് നിന്നുള്ളവർക്ക് ചിരിക്കുകയാണ് അയാളുടെ ചുറ്റുവട്ടത്തുള്ള ആ മറ്റ് ടീമ് ചിരിക്കുകയാണ് അതേ മാനസികാവസ്ഥയുള്ളവർ ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു അദ്ദേഹം വീട്ടിൽ നിസ്കരിക്കാൻ ആണെങ്കിലും എന്താണ് ജവഹർലാൽ നെഹ്റു മുസ്ലിം ആണെങ്കിലും ഇപ്പോൾ എന്താണ് പ്രശ്നം ഇന്ത്യ ഭരിച്ച ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നു അതുകൊണ്ടിപ്പം എന്താ സംഭവം എടാ എണ്ണൂറ് വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച മുഗൾമാരാടാ മുസ്ലിമീങ്ങളടാ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്തിനുവേണ്ടിയായിരുന്നു ബ്രിട്ടീഷുകാരെ ഒരിക്കലും മാത്രമല്ല ബഹദൂർ ഷാ സഫറിനെ വീണ്ടും ആ സ്ഥാനം തിരുത്താൻ വേണ്ടിയായിരുന്നു അഥവാ മുഗൾ ഭരണം വീണ്ടും തുടർച്ചയായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഹിന്ദു മുസ്ലിമും കൈകൂർത്ത് പിടിച്ച് ഒന്നിച്ചൊന്നായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ സമരം ചെയ്തിട്ടുണ്ട് അതിൽ ലക്ഷ്യങ്ങളിൽ ഒന്ന് ബഹദൂർ ഷാ സഫർ വീണ്ടും വരിക്കണമെന്നാണ് അപ്പം എണ്ണൂറ് വർഷക്കാലത്തെ ഭരണത്തിന്റെ തുടർച്ച വീണ്ടും ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും ആഗ്രഹിച്ചിരുന്നു ഇപ്പം എന്താണ് ഇനിയിപ്പം നെഹ്റു മുസ്ലിമാണ് ജവഹർലാൽ നെഹ്റു മുസ്ലിമായിരുന്നു പോലും കാരണം അദ്ദേഹത്തിന്റെ പിതാവായിരുന്ന മോത്തിലാൽ നെഹ്റു രഹസ്യമായിട്ട് നിസ്കരിക്കാൻ എന്നുള്ളതാണ് ഒരു കാര്യം ചെയ്യും ഈ മോത്തിലാൽ നെഹ്റുവിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് കിട്ടി ജവഹർലാൽ നെഹ്റുവിൻ്റെ വിഷയത്തിൽ ഉറപ്പ് കിട്ടിയിട്ടില്ലല്ലോ നിങ്ങൾ ഇപ്പോൾ ആള് ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് തുണി നോക്കി നോക്കാൻ വഴിയൊന്നുമില്ല അദ്ദേഹത്തിന്റെ കുഴിമാണോ ഒന്ന് തോണ്ടി നോക്ക് എവിടെങ്കിലും എന്തെങ്കിലും അവശേഷം കിട്ടുകയാണെങ്കിൽ അതൊന്ന് പരിശോധിച്ച് നോക്ക് ഫുൾ ആണ് ഹാഫാണ് എന്നാൽ പറയാൻ പറ്റും അദ്ദേഹം മുസ്ലിമായിരുന്നു അല്ലേ എന്നുള്ളത് ഈ ഈ സമയം വരെ അദ്ദേഹത്തെക്കുറിച്ച് ലഭ്യമായ വിവരം അദ്ദേഹം മെറ്റീരിയലിസ്റ്റ് ഒന്നാം തരം ആണ് അദ്ദേഹത്തെ മുസ്ലിമാക്കി ഞാൻ നമുക്ക് പ്രശ്നമൊന്നുമില്ല അദ്ദേഹത്തിന്റെ പിതാ മുസ്ലിം ആയിക്കോട്ടെ എന്താ വിഷയം നിങ്ങൾ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിജി മുസ്ലിമാണെന്ന് പറയും പറയാൻ ഇരിക്കുകയാണ് കമ്മിങ് സൂൺ കാരണം അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു ഇന്ത്യയിൽ ഉമറിന്റെ ഭരണം മരണമെന്ന് ഖലീഫ ഉമറിൻ്റെ ഭരണം മരണമെന്ന് ആഗ്രഹിച്ചിരുന്നു പറഞ്ഞിരുന്നു അപ്പം രണ്ട് കൊല്ലം കഴിയുമ്പോൾ പറയും ഇസ്ലാമിനെ ആരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇസ്ലാമിന് ഏതെങ്കിലും ഘട്ടത്തിൽ നല്ലതോ പറഞ്ഞിട്ടുണ്ടോ ഇസ്ലാമേതര സമൂഹത്തിൽ നിന്നാണെങ്കിൽ അവരെല്ലാം മുസ്ലിം ആകും എന്നുള്ളത് പുതിയെന്ന് ക്രൈസ്തവ വിഭാഗങ്ങളെന്തല്ല മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടു വരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല മുസ്ലിം ഇപ്പുറത്താണ് ഇപ്പുറത്തെ കാറ്റഗറിയിൽ മുസ്ലിം എന്നിട്ട് മുസ്ലിമല്ലാത്ത അതിപ്പോൾ നിലവിൽ ഇവിടുത്തെ പ്രബല ഭാവമായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന മുസ്ലിം സമൂഹത്തിൻ്റെ അത്തരത്തിലുള്ള ചിന്താഗതി ശരിയാണോ എന്നാണ് പി സി സമൂഹത്തോട് ചോദിക്കുന്നത് എൻ്റെ പൂവിനെയും വണ്ടിനെയും പൂമ്പാറ്റയും തീരെ സ്നേഹിച്ച വിശാല ഹൃദയമുള്ളവനെ ആരാടാ ഇത് പറയുന്നത് നീയൊക്കെ ആരാണെന്ന് ആർ എസ് എസിൻ്റെ നേതാവായിരുന്ന വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞു തരും അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരൊക്കെ നീ പറയുന്ന തൊള്ള തൊടാതെ വിഴുങ്ങുന്നതാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ പൊട്ടമാരാണ് ബുദ്ധിയുള്ളവരാണ് കാലത്തിന് മുമ്പേ അവർ പഠിച്ചു പറഞ്ഞു നീ ഒക്കാരണെന്ന് കേട്ടു ഞാൻ പറയാൻ കാരണം അന്യ മതങ്ങളുടെ സമ്പ്രദായങ്ങളെയോ രീതികളെയോ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അത് ഹെറസിയാണെന്ന് ഹെറസി എന്ന് പറഞ്ഞാൽ മതങ്ങളുടെ ആചാരങ്ങളെ ആചരിച്ചു വരിക എന്നുള്ളതാണ് ഹെറസി ക്രിസ്തു മതത്തെ സ്വീകരിക്കാതെ പൂർവ്വ മതങ്ങളുടെ ആചാരങ്ങളെ തുടർന്ന് വന്നാൽ അത് ഹെറസി എന്ന വലിയ കുറ്റമായിട്ടാണ് ക്രിസ്തു മതം കാണുന്നത് കത്തോലിക്ക സഭയുടെ നിയമം പറയുന്നത് അവർ വിചാരണ തീയിൽ ചുട്ട് കൊല്ലപ്പെടേണ്ടവരാണെന്നാണ് പറയുന്നത് എങ്ങനെയുണ്ട് ഇപ്പൊ നിറഞ്ഞിട്ടുണ്ടോ നിറഞ്ഞിട്ടില്ലെങ്കിൽ ഇനി പറയണം നടക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ എൻ്റെ പെട്ടിക്കകത്ത് കിടക്കുകയാണ് ഞാൻ ബാക്കി സ്റ്റോക്ക് ഇവിടെ നിറച്ച് വെച്ചിരിക്കുകയാണ് ബാക്കി പറ കേൾക്കട്ടെ സ്നേഹമില്ലാത്ത ഒരു മണ്ണ് ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം അത് എന്നെ കാര്യമില്ല മുൽമാന്റെ ചോര നാടിദിനല്ലേ മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില് വാക്കുള്ള ഒന്നുകൂടി മുസൽമാന്റെ ചോര ചിന്തിയതി മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില് അവരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകുമ്പോഴും അവരുടെയൊക്കെ വീടുകളിലും തറവാടിലും കൊട്ടാരങ്ങളിലും ബ്രിട്ടീഷ് രാജ്ഞിമാരുടെ ചിത്രം അതിൻ്റെ വീടിൻ്റെ ശോഭാനപ്പടിയുടെ മുകളിൽ പ്രതിഷ്ഠവെച്ചിരുന്നു ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വെറുതെ പറയല്ല തെളിവ് ഞാൻ നിരത്തി തരാം ബ്രിട്ടീഷുകാരി ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു ഇവിടുത്തെ ഒരിക്കലും പോകില്ല സൂര്യനസ്തമതിക്കാത്ത സാമ്രാജ്യമാണ് ഇവിടെ നിന്ന് അവർക്കൊരു തിരിച്ചുപോക്കില്ല ഇവിടെ തന്നെ അവർ കാണും ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു സ്വാതന്ത്ര്യസമര സേനാനികൾ ഓടിച്ചിരിക്കുന്നവൻ പറഞ്ഞു കൊടുത്തു ഒറ്റ കൊടുത്തു അവരെ പിടിപ്പിച്ചു കേട്ടതിന് ആരാണ് ഒറ്റ കാര്യം എന്നുള്ളത് ഈ രാജ്യസ്നേഹം മുസ്ലിമുകളെ പഠിപ്പിക്കുന്ന ഈ എം ബോക്കിയുടെ അച്ഛനപ്പമുമാരുടെ കഥ പറയുന്നത് ഈ നാട്ടിന് നല്ലവരായി ക്രൈസ്തവർ ഈ നാടിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട് നിസ്തുല്യമായ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ അവർ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട് അവരെക്കുറിച്ചല്ലേ ഈ പറയുന്നത് ഇവനെപ്പോലുള്ള ചതിയന്മാർ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒറ്റിക്കൊടുത്ത അന്ന് അവരുടെ പിൻതലമുറക്കാരനായ ഇവനെപ്പോലുള്ള ആളുകൾ ഇവനൊക്കെയാണ് ഈ നാട്ടിൽ വിദ്വേഷും വൈരാഗ്യവും സമൂഹത്തിനുള്ളിൽ പടർത്തിക്കൊണ്ട് എന്താണോ ഭരിക്കുന്നവരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുക ആ നേട്ടങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവൻ അവനെയൊക്കെ ഇത്തരം ആളുകളെ ഇത്തരം മാനസിക രോഗികളെ എഴുന്നള്ളിച്ച് നടക്കുന്നവർ മനസ്സിലാക്കണം ഈ രാജ്യം എത്രത്തോളം ഹൈന്ദവൻ അവകാശപ്പെട്ടതാണ് അത്രത്തോളം തന്നെ മുസ്ലിമിനെ അവകാശപ്പെട്ടതാണ് കാരണം ഹൈന്ദവം മാത്രം ഒറ്റക്ക് നേടിയെടുത്തല്ല ഈ സ്വാതന്ത്ര്യ സമരം ഇതിലൊരുപാട് മുസ്ലിംകളുടെ ചോരയുണ്ട് ഒരുപാട് ഹൈന്ദവൻ്റെ ചോരയുണ്ട് ആ ചോരകൾ ഒന്നായി ആ കൈകൾ ഒന്നായി ചേർന്ന് പിടിച്ചപ്പോൾ ഉണ്ടായതാണ് സ്വാതന്ത്ര്യം ഇവിടെ ബഹുഭൂരിപക്ഷം അന്നും ഹിന്ദുക്കളുണ്ടായിരുന്നു അവർക്ക് ശക്തി പകരാൻ അവർക്ക് ബലം പകരാൻ ഒരു മുസ്ലിം സമൂഹം കൂടി ഒറ്റക്കെട്ടായി അവരോടൊപ്പം ഉണ്ടായപ്പോഴാണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ ഉണ്ടായത് അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമൂഹത്തെ അണ്ടസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളെല്ലാം വലിയ ആളുകളാണെന്നും ആരും വിചാരിക്കേണ്ട അറിയുന്നവർക്കറിയാം ആരാണ് ഒറ്റുകാർ ആരാണ് രാജ്യസ്നേഹികളെന്ന്